B J P vote കൊള്ളയുടെ തെളിവുകൾ പുറത്തുവരുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ അന്വേഷണത്തിനൊരുങ്ങുകയാണ് Congress Thrissur D C C. Vote കൊള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ THRISSUR ഡി സി സി മണ്ഡലത്തിലെ വോട്ടർ പട്ടികകൾ വിശദമായി പരിശോധിക്കുന്നു. പ്രാദേശിക നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തുന്നത്. THRISSUR നിയമസഭാ മണ്ഡലത്തിലെ പതിനേഴ് ബൂത്തുകളിലെ പട്ടികയാണ് പരിശോധിക്കുന്നത്. പതിനേഴ് ബൂത്ത് ചുമതലക്കാരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. VOTE കൊള്ളയിൽ സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും ഉത്തരം പറയാനുള്ള ബാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും SURESH GOPI മൗനം വെടിയണമെന്ന് L D F convener T P രാമകൃഷ്ണനും പറഞ്ഞിരുന്നു. വോട്ടർ പട്ടിക അട്ടിമറി ഉൾപ്പെടെ നിർണായക വിഷയങ്ങളിൽ ഒരു വാക്കുപോലും ഇതുവരെ SURESH GOPI പറഞ്ഞിട്ടില്ല. വിവാദങ്ങൾക്കിടെ തൃശൂരിലെത്തിയ SURESH GOPI പാർട്ടി പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മടങ്ങി. എല്ലാത്തിനും നന്ദി എന്ന് മാത്രമായിരുന്നു മാധ്യമപ്രവർത്തകരോട് പരിഹാസരൂപേണയുള്ള പ്രതികരണം. തൃശൂരിലെ വ്യാജ വോട്ടുകൊള്ള, സഹോദരൻ സുഭാഷ് ഗോപിക്കും കുടുംബത്തിനുമുള്ള ഇരട്ട വോട്ടുകൾ, സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും VOTE സംബന്ധിച്ച ആരോപണങ്ങൾ, തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിലെ ക്രമക്കേട് പരാതിയിലെ പോലീസ് അന്വേഷണം തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും കേന്ദ്രമന്ത്രിക്ക് മൗനമായിരുന്നു. രാവിലെ THRISSUR റെയിൽവേ സ്റ്റേഷനിലെത്തിയ സുരേഷ് ഗോപിയെ വലിയ ആരവത്തോടെയാണ് BJP പ്രവർത്തകർ സ്വീകരിച്ചത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടും SURESH GOPI ഒന്നും മിണ്ടിയില്ല. എന്നാൽ കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെയും രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെയും ക്രിമിനൽ കുറ്റം ചുമത്തണമെന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്. സി പി എം നേതൃത്വം ഗൂഢാലോചന നടത്തി വോട്ടെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മുസ്ലിം ലീഗ് ജില്ലാ president M A Razak master പറഞ്ഞു. പലർക്കും ഒന്നിലധികം വോട്ടുണ്ടെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോർപ്പറേഷൻ സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും എം എ റസാഖ് മാസ്റ്റർ കൂട്ടിച്ചേർത്തു. മാറാട് വാർഡിലെ നാൽപ്പത്തിയൊമ്പതാം നമ്പർ കെട്ടിടത്തിന്റെ വിലാസത്തിലാണ് മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരെ ചേർത്തിരിക്കുന്നത്. ഇത് സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്ക് പ്രവർത്തിക്കുന്ന വാണിജ്യ കെട്ടിടമാണെന്നും ഇതിലെങ്ങനെ ഇത്രയും പേരെ ഇതിൽ ഉൾപ്പെടുത്തിയെന്നും മുസ്ലിം ലീഗ് ജില്ലാ നേതാക്കൾ ചോദിച്ചു.